ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ അടുത്തുള്ള, നിങ്ങളുടെ നാട്ടിലുള്ള അടുത്തുള്ള SBI ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 13,735 ക്ലർക്ക് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് താഴെ ലിങ്ക് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കരിയർ പേജ് പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൽ എക്സാമൊക്കെ മലയാളത്തിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം. ബാങ്കിങ് മേഖലയിലൊക്കെ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, നമ്മുടെ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലേക്കായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 13,735ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് 17/12/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അടുത്ത മാസം 7/1/2025 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ SBI, നിങ്ങൾ ഗൂഗിളിൽ SBI അടിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കും. അതിൽ കരിയർ പേജ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഏതൊരു നോട്ടിഫിക്കേഷൻ കിട്ടിയാലും അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൽ വേക്കൻസീസ് പറഞ്ഞിട്ട് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ ഒഴിവുകൾ ഓരോ സർക്കിൾ ബേസിലാണ് നിയമനം നടത്തുന്നത്. നമ്മുടെ കേരളത്തിൽ സർക്കിൾ തിരുവനന്തപുരമാണ് കേരളം സർക്കിൾ എന്ന് പറയുന്നത്. അത് കേരളത്തിൽ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ്, ഇതിൽ പറയുന്ന ഏത് സർക്കിളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പം ഹിന്ദിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ആളാണെങ്കിൽ ഹിന്ദി ഇതിൽ ഹിന്ദി കൊടുത്തിട്ടുള്ള ലോക്കൽ ലാംഗ്വേജായി കൊടുത്തിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സർക്കിളിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ കേരള ലക്ഷദ്വീപാണ് തിരുവനന്തപുരം സർക്കിളിൽ വരുന്നത്. അതിൽ മൊത്തം 426 വേക്കൻസികളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ വിവിധ SBIകളിലായിട്ടാണ് 426 ഒഴിവുകൾ. അതുപോലെ തന്നെ ലക്ഷദ്വീപിലേക്ക് 2 വേക്കൻസിയുമായി 428 വേക്കൻസികളാണ് തിരുവനന്തപുരം സർക്കിളിന് കീഴിൽ വന്നിരിക്കുന്നത്. മൊത്തം വന്നിരിക്കുന്നത് ഇപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ SC വിഭാഗത്തിന് 2118, അതുപോലെ ST വിഭാഗത്തിന് 1385, പിന്നെ OBCക്ക് 3001, അതുപോലെ തന്നെ EWS വിഭാഗത്തിന് 1361, പിന്നെ വരുന്നത് ജനറൽ വിഭാഗത്തിന് 5870 വേക്കൻസികളായി മൊത്തം 13,735 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്.
അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ എക്സാം സിലബസ് എങ്ങനെയായിരിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ ഏജ് ലിമിറ്റ് പറഞ്ഞത് 20 വയസ്സിന് അതുപോലെ 28 വയസ്സിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1/1/2024 കണക്കാക്കിയിട്ട് നിങ്ങളുടെ ഏജ് കണക്കാക്കുക. അതുപോലെ തന്നെ 2/4/1996-നും 1/4/2004-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ SC ST വിഭാഗത്തിനും OBC വിഭാഗത്തിനും മറ്റുള്ള PWD വിഭാഗത്തിനും അതിൻ്റെ ഏജ് ഇളവുകളൊക്കെ ലഭിക്കും. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളായിരിക്കും ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മെയിനായിട്ട് വന്ന് ഇതിനകത്ത് എന്താണ് ക്വാളിഫിക്കേഷൻ എന്നാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നതിലേക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച റെഗുലറായിട്ട് ലഭിച്ച ഒരു ഡിഗ്രി ഉള്ളവർക്കും ഇതിൽ ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട മെയിൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത്. 31/12/2024-ന് നേടിയിട്ടുള്ള ഒരു ഡിഗ്രിയാണ്. പിന്നെ ഫൈനൽ ഇയർ റിസൾട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കി വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ എക്സാമൊക്കെ വരുന്നത്, എക്സാം സെൻറ്റർ, എക്സാം ലാംഗ്വേജ് വരുന്നത് കേരളത്തിലുള്ളവർക്ക് ഇംഗ്ലീഷിലുണ്ടാവും, ഹിന്ദിയിലുണ്ടാവും, മലയാളത്തിലുണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷുണ്ടാവും, ഹിന്ദിയിലുണ്ടാവും. ഹിന്ദി എല്ലാ സംസ്ഥാനത്തും, ഹിന്ദി ഇംഗ്ലീഷും അതുപോലെ എല്ലാ സംസ്ഥാനത്തിലുണ്ടാവും. നിങ്ങളുടെ ലോക്കൽ ലാംഗ്വേജ് ഏതാണോ ആ ലോക്കൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. സെലക്ഷൻ പ്രൊസീജിയർ പ്രിലിമിനറി എക്സാം ഉണ്ടാവും, മെയിൻ എക്സാം ഉണ്ടാവും. പ്രിലിമിനറി എക്സാമിൽ English language, numerical ability, reasoning ability. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമായിരിക്കും ഇംഗ്ലീഷിൽ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് മലയാളത്തിലും എക്സാം എഴുതാം. പിന്നെ മെയിൻ എക്സാം എന്ന് general awareness, general financial awareness, general English, quantitative aptitude, അതുപോലെ റീസണിങ് എബിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു സിലബസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൽ നിന്നും ലഭിച്ച ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് കേരളത്തിൽ എക്സാം സെൻറ്ററുകൾ പറയുന്നത് കേരള വരുന്നത് ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, കൊച്ചി, അല്ലെങ്കിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. ഏകദേശം എല്ലാ ജില്ലയിലും, ഏകദേശം എല്ലാ ജില്ലയിലുണ്ട്. മൊത്തം ജില്ലയിലില്ല, വയനാടൊന്നുമില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് അടുത്തുള്ള എക്സാം സെൻറ്റർ എന്നൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്ര ഡീറ്റെയിൽസ് തീർച്ചയായും ഈ PDF തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ SBIയിൽ SBI എന്ന് പറഞ്ഞ SBI വെബ്സൈറ്റിൽ പോകുക, അതിൽ കരിയർ പേജ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.